Pattikad മഖാമ്പാടിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വൃത്തി ഒരു വ്യത്യസ്തമായൊരു വീട് ചെയ്യണമെന്നുണ്ട്. നമ്മൾ മുന്നേ ആഗ്രഹിച്ചതാണ് ഒരു നല്ലൊരു മരച്ചീനി കൃഷി. നമ്മളെ malapuram ഭാഷയിൽ പൂളാന്ന് പറയുക. അപ്പോൾ ഒരു നമ്മളെ ഫ്രണ്ട് ഉണ്ട് ഇക്ബാൽ, ഇക്ബാലിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇക്ബാലിനെ ഒരു കുറച്ച് മരച്ചീനി തോട്ടമെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ പോയി മരച്ചീനി നമുക്ക് ഒന്ന് കിളച്ചെടുത്തിട്ട് ഒന്ന് പാകം ചെയ്ത് കഴിക്കുന്നൊരു വീഡിയോ ആണ്. മരച്ചീനി നമ്മൾ സാധാരണ എല്ലാവരും കഴിക്കുന്ന പല തരത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മരച്ചീനിയും ചുട്ട നല്ല മുളകെല്ലാം കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമുക്ക് ആദ്യം മരച്ചീനി തോട്ടത്തിൽ പോയിട്ട് മരച്ചീനി പൊരിച്ച് നേരെ ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ പാടവരമ്പത്തിലേക്ക് കൂടിയുള്ള യാത്രയാണ്. ഒരു അടി തെറ്റിയാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ നല്ല കാലുളുക്കാൻ ചാൻസ് ഉണ്ട്. ഒരു ഭാഗത്ത് അത്ര വലിയ ആഴമൊന്നുമില്ല ഒരു ഭാഗത്ത്. അപ്പോൾ മലപ്പുറക്കാരുള്ള കൃഷിക്കാരാണെന്നുള്ള തെളിവാണിത്. അടക്കയും അതുപോലെ പിന്നെ വാഴ കൃഷിയെല്ലാം കാണുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് വേണം ഇനിയിപ്പം നമുക്ക് മരച്ചീനി കൃഷിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നോക്കട്ടെ, എന്തായാലും ഇവർ തള്ളിയത് മാതിരിയെല്ലാം ഉണ്ടോയെന്നുള്ളത് നമുക്ക് നോക്കണമല്ലോ.
ഞാനും ചെറിയൊരു യൂട്യൂബറാണ്, ബിസിനസ് ഉണ്ട്. ഇല്ലല്ലോ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കൃഷിക്കാരനുമാണ്, ഒരു കമ്പ്യൂട്ടർ സർവീസറാണ്, സിവിൽ എഞ്ചിനീയറാണ്.
ഉം.
അപ്പോൾ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ കുറച്ച് ഇടവേളയായിട്ട് മരച്ചീനി കൃഷി കുറേ പറിച്ചു കൊണ്ട് പോയി അല്ലേ?
ആ, മരച്ചീനി ഉണ്ട്, വാഴ ഉണ്ട്, അതിൻ്റെ കവുങ്ങ് ഉണ്ട്, ചെറിയ പയറ് കാര്യം വിത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പൊരിച്ച് എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ പഞ്ചായത്തിന് കിട്ടുന്നുണ്ടോ?
ആ, അതുമുണ്ട്.
അതുകൊണ്ട് ചുരുക്കം പറഞ്ഞാൽ റിച്ചാണ്. നല്ല അടിപൊളി നാടൻ ലൈവായിട്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം എന്തായാലും. അപ്പോൾ ഇവിടെ പെരിച്ചാഴി ശല്യം ഉണ്ടോ?
യെസ്, തീർച്ചയായും.
പെരിച്ചാഴികൾ കുറച്ച് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്തായാലും അവർക്കും കൊടുക്കണമല്ലോ, അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ അല്ലേ? കുറച്ച് നമ്മളും കഴിക്കുക, ബാക്കി അവർക്കും. അപ്പോൾ ഇത് സാധനം ഉണ്ട്, അത്യാവശ്യത്തിനുണ്ട്. എന്തായാലും ഇതൊന്ന് ബാക്കി കൊത്തി ഒന്ന് ഇട്ട് ഇത് പാകം ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. പുരുഷപാചകം എങ്ങനെ ഉണ്ട് നോക്കട്ടെ. അപ്പോൾ കിഴങ്ങായിട്ട് നമ്മൾ നടക്കലായി. ഇത് നമ്മളെ രണ്ടാൾക്കാരുണ്ട്. ഒന്ന് മുസമ്മിലി, എൻ്റെ പേര് നിങ്ങളെ പേരെന്തേലും ഷാനവാസ്, മുസമ്മിലി. ഇതെല്ലാം എൻ്റെ കസിൻസാണ്. എല്ലാവരും കർഷകന്മാരൊന്നുമല്ല, എല്ലാവരും നല്ല ബിരുദാനന്തര ബിരുദം എടുത്ത ആരാണ്.
നമ്മൾ കപ്പ തോല് പൊളിക്കലായി. അപ്പോൾ അറിയാലോ, കപ്പ നമ്മൾ കഴിക്കാത്തവരായിട്ടായിരുന്നില്ല. ഇതിനെക്കൊണ്ട് ഒരുപാട് ഐറ്റംസ് കപ്പേനെ കൊണ്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കപ്പ ബിരിയാണി ഇന്ന് കോമൺ ആയിട്ട് എല്ലാ ഹോട്ടലിലും കിട്ടുന്നതാണ് കപ്പേൻ്റെ എല്ലാ ഐറ്റംസും. മലയോര മേഖലയിൽ പ്രധാന അവരെ ഭക്ഷണം തന്നെയാണ് കപ്പ. അപ്പോൾ ശരിക്ക് ഇക്ബാലിൻ്റെ വളപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്കിതൊരു ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
ഏ
അപ്പോൾ നമ്മളെ കിഴങ്ങ് ഏകദേശം പാകമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനി നമുക്ക് ആ മുളക് സെറ്റാക്കണ്ടേ?
നമ്മളെല്ലാവരും കൂടി അടുപ്പെല്ലാം കുറച്ച് വിഷമായിട്ടുണ്ടായിരുന്നു പിന്നെ. പക്ഷേ എന്തായാലും നമ്മളെ വിദഗ്ധന്മാരെല്ലാം വന്നതുകൊണ്ട് ശരിക്ക് പിന്നെ നല്ലതായി. പിന്നെ ഇക്ബാൽ വളരെ സമർത്ഥമായിട്ട് ഞാൻ പാചകം പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് വന്നിട്ട് എന്നെ കൊണ്ട് ഊതിച്ച് അടുപ്പെല്ലാം. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ശിക്ഷ കൊടുക്കുന്നില്ല. അത് സംഗതി ഏതായാലും തിളച്ച് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ മിക്സാക്കുന്നത് നല്ല അടിപൊളി ആ വെന്തിന് എന്നാണ് പറഞ്ഞത്.
ഉം ഇനി ഇത്ര മതി, ഇനിയൊന്നും ചെയ്യണ്ട, സെറ്റാണ്, ഇനിയൊന്നും ചെയ്യണ്ട.
അപ്പോൾ പിന്നെ ഏതായാലും ഇവരെ സ്ഥലം തന്നെയാണിത്. കുറേ വലിയൊരു കാർഷിക കുടുംബമാണെന്ന് തോന്നുന്നു.
ഇനി ഇനി പണി കിട്ടും.
കിഴങ്ങ് നല്ല പാകമായിട്ടുണ്ട്. നമ്മളെ ഇക്ബാൽ ഭായ് നമുക്ക് എടുത്തു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ കണ്ടില്ലേ, പച്ചമുളക്, കുരുമുളക്, കാന്താരി, വെളിച്ചെണ്ണ, ഉപ്പ് ഇതാ ഇട്ടിട്ടുള്ളത്. പിന്നെ എന്തോ ഇവരതൊരായിട്ടുള്ളൊരു കൂട്ടത്തെ ചേർത്തിട്ടുണ്ട്, ഞാൻ കാണാണ്ടാ ഇട്ടിട്ടുള്ളത്. എന്താ എനിക്കറിയില്ല. എന്തായാലും കൂട്ടി നോക്കണം. വയറിലെന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഉത്തരവാദി ഇവരന്നെയാണ്. എന്തായാലും സാധനം കൊണ്ടാ.
പണി ഉണ്ടാക്കി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മിനിറ്റ്
ഇതാണ് സാധനം. ഓ, ഒടുക്കത്തെരുവാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കിഴങ്ങ് വാങ്ങിക്കണം. കപ്പ, സ്വന്തം കപ്പ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കുന്നത്. ലൈവായിട്ട് കപ്പ നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ കുറച്ച് പഴക്കം എന്തായാലും ഉണ്ടാവും.
എക്സ്ട്രീം ഷോട്ട് ഇട്ട് കൊടുക്കണ മച്ചാൻ, ഇട്ട് കൊടുക്ക്, ഇല കയറല്ലേ.
അപ്പോൾ നല്ല ചൂടുണ്ട്. ഇപ്പോൾ സാധനം ഇതാ നല്ല മഞ്ഞളൊന്നും ഇടാണ്ട് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. വെറും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. സ്വന്തം വളപ്പിലായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് ഫോ കപ്പ നല്ല കാര്യം. ഇതാണ് നമ്മളെ സ്പെഷ്യൽ. കർഷകൻ്റെ മുന്നിൽ നിന്ന് ഞാൻ കപ്പ കഴിച്ച് ഈ സാധനം ഒന്ന് അടിപൊളിയാണ്. പക്ഷെ നമ്മൾ ഈ കപ്പക്ക് നമുക്കിങ്ങനെ എരിവുള്ള സാധനം തന്നെയാണ് ഏറ്റവും നല്ലത്. കപ്പക്ക് പല കോമ്പിനേഷൻ ഉണ്ട്. കിഴങ്ങ്, ഇത് നമ്മളെ മീനുണ്ട്, ബീഫുണ്ട്, പന്നി കഴിക്കും, അതുപോലെ മുളകിട്ട മീൻ കറി കഴിക്കും. ഇങ്ങനെ പല വെറൈറ്റി ഉണ്ട്. നമുക്ക് അറിയാത്ത തന്നെ കുറേ ഉണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. എന്തായാലും ഇതാ നല്ല എന്താ പറയുന്നതിന്, എന്താ നിങ്ങളെ ഭാഷയിൽ പറയാ,
പൂളയും ചമ്മന്തി.
പുളിയും ചമ്മന്തി അല്ലേ?
മുളക് ചമ്മന്തി എന്നൊക്കെ പറയും,
ആ, ഒരു രക്ഷയുമില്ല, അടിപൊളി ടേസ്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ നിന്നുണ്ട്.
കാന്താരി ചമ്മന്തി.
പക്ഷേ ഇവരെന്തോ ഒരു കൂട്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. എന്നോട് അങ്ങോട്ട് നോക്കുന്ന പറഞ്ഞത് ഒട്ടമാതിരിയുണ്ട്. അതെനിക്ക് കാണിച്ചു തന്നിട്ടില്ല. അത് നിങ്ങൾക്ക് അറിയുന്നവർ malapuram ത്തുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. എന്തോ ഒരു മിശ്രിതം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്നാക്കിയതുപോലെ ആവണമെന്നില്ല.
നീ
ഞാനിപ്പോൾ ആലോചിച്ചത്.
എന്ത് ആരാ ഞങ്ങൾക്ക്.
അടിപൊളി, സൂപ്പർ.
<laughs>